നമസ്കാരം പ്രിയരെ, ഞാൻ ഫാത്തിമയാണ്. എല്ലാവർക്കും ഡെയിലി ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. ശരിക്കുണ്ടല്ലോ, ഓരോ ദിവസം പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു കാര്യം കേട്ടോ. നമുക്കൊരു പുതിയ അറിവ് കിട്ടുകയും ചെയ്യും. പക്ഷെ എനിക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മടിയുള്ളത് കൊണ്ട് ഞാൻ അതിനെ ശ്രമിക്കാറുണ്ടായിരുന്നില്ല. ഈ ഇടയ്ക്ക് ഒരു പുതിയ പദം കേട്ടു, Johari Window. എന്താ സംഭവം എന്നറിയാനായിട്ടൊരു കൗതുകം തോന്നിയിട്ട് ഞാനിതിനെപ്പറ്റി ഇങ്ങനെ തെരഞ്ഞു നോക്കി. അപ്പൊ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടും കൂടി പറയാമെന്ന് വിചാരിച്ചു. സംഭവം സിമ്പിളാട്ടോ. അതായത് ഈ ജൊഹാരി വിൻഡോയ്ക്ക് 4 പാർട്ടുകളുണ്ട്. Open self, blind spot, hidden self, unknown self. ഇങ്ങനെ 4 പാർട്ടുകളാണ് ഉള്ളത്. ഓപ്പൺ സെൽഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റി നമുക്കും അറിയാം, മറ്റുള്ളവർക്കറിയാം. I know, you know. ഇതാണ് ഓപ്പൺ സെൽഫ്. അതായത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരാണ്, നമ്മുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ്, നമ്മുടെ ഇഷ്ടപ്പെട്ട നിറം എന്താണ്, നമുക്ക് ഏറ്റവും പഠിക്കാൻ ഇഷ്ടമുള്ള വിഷയം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അറിയണ്ടാവൂലേ. ഇങ്ങനെ മറ്റുള്ളവർക്കും നമുക്കും ഒരുപോലെ അറിയുന്ന കാര്യങ്ങളാണ് ഓപ്പൺ സെൽഫ് എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് ബ്ലൈൻഡ് സ്പോട്ട്. നമുക്കറിയില്ല, പക്ഷെ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ചില ബിഹേവിയറുകളാവാം, അങ്ങനെ നമ്മുടെ എന്തെങ്കിലും ഒരു ചെറിയ ചില കാര്യങ്ങളൊക്കെ ആവാം. അത് ചിലപ്പോൾ മറ്റുള്ളവർക്കറിയായിരിക്കും, നമുക്കറിയണമെന്നില്ല. ഇപ്പോൾ എൻ്റെ അങ്ങനത്തെ ഒരു കാര്യമായിരുന്നു, ഞാൻ എപ്പോഴും ഇങ്ങനെ താടിക്ക് കൈവച്ചിരിക്കുമായിരുന്നു. അത് സംഭവം ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സ് അത് പറഞ്ഞു തന്നിട്ടാണ് പണ്ട് മുതലേ ഞാനത് തിരുത്തി പോന്നത്. പിന്നെ അതുപോലെ എൻ്റെ തല ഞാനിങ്ങനെ താഴ്ത്തി വെക്കുമായിരുന്നു, അതും ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മാതാപിതാക്കളൊക്കെ, ഉമ്മയൊക്കെ ഇങ്ങനെ താടി പിടിച്ച് ഇങ്ങനെ പൊക്കും, വിരൽ വെച്ചിട്ട് ഇങ്ങനെ പൊക്കും. അങ്ങനെ പൊക്കി പൊക്കി ഇപ്പം ഞാൻ തല ഉയർത്തി പിടിച്ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത നമ്മുടെ ചില ബിഹേവിയറുകളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ബ്ലൈൻഡ് സ്പോട്ടിൽ വരിക. അത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്നാലും നമുക്കത് തിരുത്താനായിട്ട് സാധിക്കും. അങ്ങനെ അത് പറഞ്ഞു തരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനും അത് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ബിഹേവിയറുകളൊക്കെ ആണെങ്കിലും മാറ്റാൻ, അത് മോശമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് മാറ്റാനും ശ്രമിക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ നല്ലൊരു ലൈഫിന് നല്ലതായിരിക്കും. മൂന്നാമത്തതാണ് ഹിഡൻ സെൽഫ്. അതായത് നമുക്ക് നമ്മളെ പറ്റി അറിയാം, പക്ഷെ മറ്റുള്ളവർക്ക് അതറിയണമെന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ഏറ്റവും പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കും. എത്രയൊക്കെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് നമ്മൾ ഒരു ഇപ്പോൾ പറയാണ് എൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതിലും ആരും കാണാത്ത ഒരു ഏട് എന്തായാലും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്, അല്ലേ? ആരോടും പറയരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ അത്രത്തോളം പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് മറ്റുള്ളവർ അറിഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല എങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അത് നമ്മളോട് കൂടി തന്നെ ഇല്ലാതാവുന്നതല്ലേ നല്ലത് എന്ന് ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ, അതാണ് ഹിഡൻ സെൽഫ് അല്ലെങ്കിൽ ഹിഡൻ ഏരിയ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി മറ്റുള്ളവരോട് പങ്കുവെക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പങ്കുവെച്ചിട്ട് നമുക്കോ മറ്റുള്ളവർക്കോ ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ലെങ്കിൽ ആ കാര്യം എന്തിനാണ് പങ്കുവെക്കണത്? അത്രയേ ഉള്ളൂ. നാലാമത്തതാണ് അൺനോൺ ഏരിയ.
നമുക്ക് നമ്മളെ പറ്റി അറിയില്ല, നമ്മളെ പറ്റി മറ്റുള്ളവർക്കും അറിയില്ല. അതാണ് ഈ അൺനോൺ ഏരിയ എന്ന് പറയുന്നത്. അതിനെപ്പറ്റി പിന്നെ പറഞ്ഞിട്ടേ കാര്യമില്ല. ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ചില കഴിവുകളായിരിക്കാം കേട്ടോ. എഴുതാനുള്ള കഴിവ്, പാട്ട് പാടാനുള്ള കഴിവ്, അങ്ങനെയുള്ള ചില കഴിവുകളൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർക്കും നമുക്ക് ഒരുപോലെ തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രത്യേക സന്ദർഭത്തിലൊക്കെ ആയിരിക്കാം അത്തരം കഴിവുകൾ പുറത്തേക്ക് വരാമല്ലോ. ഇപ്പോൾ എനിക്ക് അങ്ങനെ വന്നതാണ് ഈ ഇടയ്ക്കുണ്ടായ എഴുതാൻ എനിക്ക് പറ്റുന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഈ അടുത്ത് നടന്നൊരു മത്സരത്തിൽ വെച്ചിട്ടാണ്. എനിക്ക് 3ാം സ്ഥാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് എഴുതാനൊക്കെ പറ്റൂലേ എന്ന് ഞാനിങ്ങനെ അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞത്. അതിനു മുന്നേ എഴുതിയിട്ടുണ്ടെങ്കിലും പറയുമെങ്കിലും എനിക്കെന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ ഈ അടുത്ത് ഞാനൊരു കഥ എഴുതിയപ്പോൾ എനിക്ക് തന്നെ എന്നെ പറ്റിയിട്ടൊരു സന്തോഷമൊക്കെ തോന്നി. കൊള്ളാലോ, എനിക്കിങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമല്ലേ എന്ന് എനിക്ക് തോന്നിയ ഒരു സന്ദർഭമായിരുന്നു അത്. അങ്ങനെയാണ് ചേച്ചിക്കൊക്കെ അതിനെപ്പറ്റി അറിയായിരുന്നെങ്കിൽ പോലും പക്ഷെ കൂടുതലായിട്ടും എല്ലാവരിലേക്കും അത് എത്തിപ്പെട്ടത് ആ ഒരു മത്സരത്തോട് കൂടിയിട്ടാണ്. അതാണ് ഈ 4 സ്പോട്ടുകൾ അല്ലെങ്കിൽ 4 പാർട്ടുകൾ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? ഓപ്പൺ സെൽഫ്, അതുപോലെ blind spot, hidden self, unknown self. ഇങ്ങനെയാണ് നമ്മുടെ ജൊഹാരി വിൻഡോന്റെ 4 പാർട്ടുകൾ എന്ന് പറയുന്നത്. ശരിക്കും എത്ര സിമ്പിളായിട്ടുള്ള കൺസെപ്റ്റാണ് അല്ലേ? നമ്മളെ പറ്റിയിട്ടൊരു ബോധ്യം ഉണ്ടാക്കാനും മറ്റുള്ളവരെ കുറിച്ചൊരു അറിവുണ്ടാവാനും ഒക്കെ നമുക്ക് ഈ ജൊഹാരി വിൻഡോയിലൂടെ സാധിക്കും. ഒന്ന് ചിന്തിക്കണം. ഇന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? അതുപോലെ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇപ്പോൾ നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ട നമ്മുടെ ഒരു സുഹൃത്താണെങ്കിൽ അവരെ തിരുത്താൻ നമുക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ അത് നല്ലതല്ലേ? അതുപോലെ നമ്മളെ ആരെങ്കിലും തിരുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു മോശമായിട്ടുള്ള ബിഹേവിയർ മാറ്റാൻ നമുക്ക് സാധിച്ചാൽ അതും സൂപ്പർ ആയിരിക്കില്ലേ? എന്തായാലും ഇതിന് ഞാനൊരു കുഞ്ഞു കോഡോട് കൂടിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതുപോലെ ഒരു കുഞ്ഞു കോഡോട് കൂടിയിട്ട് ഞാനിത് കൺക്ലൂഡ് ചെയ്യാണ്. നമുക്ക് നോക്കാം. I know you know, ഇതാണ് open area. I don't know you know, ഇതാണ് blind spot. I know you don't know, ഇതാണ് hidden area. I don't know you don't know. ഈ ഒരു കോഡ് മനസ്സിൽ വെച്ചാൽ തന്നെ ഈ ജൊഹാരി വിൻഡോന്റെ ഈ ഒരു കൺസെപ്റ്റ് സിമ്പിളായിട്ട് മനസ്സിലേക്ക് വരുത്താനായിട്ട് പറ്റും. ഒന്നുകൂടി പറയാം. I know you know, I don't know you know, I know you don't know, I don't know you don't know. എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ പുതിയ പുതിയ വിഷയങ്ങളായിട്ട്, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് വീണ്ടും വരാം. ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി.